ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ തമ്പനിയിൽ കണ്ട പോലെ തന്നെ fakrudheen fanthavoor എന്ന് പറയുന്ന ഒരു യൂട്യൂബ് നടത്തുന്ന ഒരു സാറിനെ കുറിച്ചിട്ടാണ്. സാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇക്ക, അദ്ദേഹം ഒരു അധ്യാപകനായതുകൊണ്ടാണ് സാറെന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക സബ്സ്ക്രൈബറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. Visal media എന്നാണ് അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ പേര്. പക്ഷേ എനിക്ക് ഈ ഇടയ്ക്ക് അദ്ദേഹത്തിനോട് ഒരു ചെറിയൊരു ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ തമ്പനയിൽ എടുത്തുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ എന്താണ് ജാ ജാസിയ ആഷിഖ് അങ്ങനെ ഒരു കുട്ടി ഉണ്ടായിരുന്നല്ലോ. ആ കുട്ടി ഈ ഒരു അടുത്ത കാലത്ത് മരണപ്പെട്ടു. അപ്പോൾ ആ കുട്ടിയുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിൽ തമ്പനയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വന്ന കമൻസ് അല്ലെങ്കിൽ ആ കുട്ടിക്ക് വന്നൊരു കമൻസ് എന്തോ ആയിരുന്നു, ഞാൻ അതിനെ തമ്പനയിലാക്കിയിട്ട് വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തു. അതിൽ തമ്പനയിൽ മാത്രം ഒരുത്തർ ഒരാൾ വീഡിയോ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു അരിശം, അതായത് എനിക്കും എന്നെയും കൂടെ ചേർത്തിട്ട് ആള് ഒരുമാതിരി ദേഷ്യം എന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ആ ഒരു ഇത്. പക്ഷേ അപ്പൊ എനിക്ക് ഭയങ്കര കലിപ്പായിരുന്നു ആളിനെ കുറിച്ച്. ആളുടെ പേരൊന്നും പറയാതെ ഞാനും വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് കുറച്ച് ദിവസമായിട്ട് അദ്ദേഹത്തിനെ കാണാതായപ്പോൾ ഞാനും ഒന്ന് എന്താ പറയുക സെർച്ച് ചെയ്ത് നോക്കി എന്താണ് അദ്ദേഹത്തിനെ കാണാത്തതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പല ആൾക്കാരും പല രീതിയിൽ വീഡിയോസ് ഇട്ടിരുന്നു. പക്ഷെ നമുക്ക് വിശ്വസിക്കുന്ന രീതിയിൽ ആരെങ്കിലും ഒരാൾ വീഡിയോ ഇട്ടാണ് വീഡിയോ ഇട്ടാലല്ലേ നമുക്കത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ കഴിയുള്ളൂ. അപ്പോഴ അപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു ചാനലിൽ അദ്ദേഹം കാര്യങ്ങളൊക്കെ പറയുന്നത് ഞാൻ കണ്ടത്. വേറൊന്നുമല്ല, അദ്ദേഹത്തിന് ഒരു മൂന്ന് വർഷം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. വിശാൽ മീഡിയയിലെ അധ്യാപകനായ fakrudheen fanthavoor ഒരു വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹം വീഡിയോ ചെയ്തതിൽ ഒരു പ്രമുഖ ചാനൽ, അപ്പം ചാനലിൻ്റെ പേരൊന്നും അവിടെ പറയുന്നില്ല, മെൻഷൻ ചെയ്യുന്നുമില്ല, ഒരു പ്രമുഖ ചാനലിൽ ഒരു ഫാമിലി പ്രോബ്ലം ഉണ്ടായിരുന്നു. ഉണ്ടായിട്ട് ഒരു വീഡിയോ ആ പ്രമുഖ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ന്യൂസിനെ അദ്ദേഹം റിയാക്ഷൻ ചെയ്തു. ചെറിയൊരു പോയിന്റ് എടുത്തിട്ട് അദ്ദേഹം ഒരു റിയാക്ഷൻ ചെയ്തു. പക്ഷെ അവരെ കുറിച്ച് മാത്രമല്ല, വേറൊരു ഫാമിലിനെ കുറിച്ചിട്ടും അദ്ദേഹം വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഒന്നര വർഷങ്ങൾക്ക് ഇപ്പുറമായിട്ടാണ് ഈ ഒരു ഫാമിലി അല്ലെങ്കിൽ ആ ഒരു ലേഡി കാണുന്നത്, എന്നെ കുറിച്ച് നിങ്ങൾ വീഡിയോ ചെയ്തല്ലോ എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തത്. അങ്ങനെ അന്നൊരു ദിവസം കേ അന്ന് പണ്ട് കേസ് കൊടുത്തിരുന്നു. ആ കേസ് കൊടുത്തിട്ട് അതിൻ്റെ ജാമ്യമൊക്കെ കഴിഞ്ഞു, അതിൻ്റെയൊക്കെ ഏകദേശം അതിൻ്റെ ടൈം പീരീഡൊക്കെ കഴിഞ്ഞപ്പോൾ അവരുടെ വക്കീൽ വിളിച്ചു പറഞ്ഞു അത്രേ, എന്താണ് ഫക്രുദ്ദീൻ ഫക്രുദ്ദീൻ പിന്നെ ആ ടൈം പീരീഡ് കഴിഞ്ഞല്ലോ, അപ്പം അത് പുതുക്കേണ്ട സമയമായി എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്, ഇനി ഒളിച്ചോ പേടിച്ചൊളിച്ചോടേണ്ട ആവശ്യം ഇനി ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ എന്നെ കൊണ്ടുപോയിട്ട് ജയിലിലിടുകയാണെങ്കിൽ ഇടട്ടെ, ഞാൻ അവിടെ കിടന്നോളാം എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് ശരിക്കും എൻ്റെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ ഭീരുക്കൾ പലതവണയാണ് മരിക്കുക, പക്ഷേ ധൈര്യശാലി ഒരിക്കലേ മരിക്കുള്ളൂ എന്ന് പറയണ ആ ഒരു മെത്തേഡാണ് അദ്ദേഹം ഇവിടെ ഉപയോഗിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അതായത് വെറുതെ ഇങ്ങനെ ഒരു ലേഡി ഇങ്ങനെ വെറുതെ കേസ് കൊടുക്കുന്നു പറഞ്ഞ് പേടിച്ച് പേടിച്ച് പേടിച്ചിട്ട് ഇരിക്കണ്ട, ആ കേസ് ഇതോടുകൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഒത്തുതീർപ്പാക്കാനായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹം ജയിലിൽ പോയി കിടക്കുന്നുണ്ടാവുക. അപ്പൊ അതിന് പല ആൾക്കാരും പല രീതിയിൽ പല രൂപത്തിലും പല ഭാവത്തിലൊക്കെ വീഡിയോ ചെയ്തതായി കണ്ടു. പക്ഷെ കറക്റ്റായിട്ട് എന്താ പറയുന്നത് എന്നുള്ളത് ഞാൻ ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ ഞാൻ എന്തായാലും നിങ്ങളെല്ലാവരും ആ സാറിന്റെ വീഡിയോസ് കാണുന്ന ആളുകളായിരിക്കാം. അപ്പോൾ ഞാനും കാണുന്നൊരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ വീഡിയോ എടുത്ത് ചെയ്തത്. കാരണം നമ്മളൊക്കെ പിന്നെ മനുഷ്യരാണ്. അപ്പോൾ മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുമ്പോഴാണ് അവിടെ ഒരു വിജയം വരുന്നത്. എനിക്ക് ഞാൻ ഓപ്പണായിട്ട് പറയുന്നു, പറഞ്ഞല്ലോ എനിക്ക് അദ്ദേഹത്തിനോട് ചെറിയൊരു നീരസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ അതോടുകൂടെ വിട്ടു കേട്ടോ. അല്ലാതെ അതിനെ കുറിച്ചിട്ട് ഞാനിപ്പം ദേഷ്യപ്പെട്ടിട്ട് അങ്ങനെ അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ കിട്ടട്ടെ അങ്ങനെയൊന്നും ഞാൻ പറയില്ല. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് ജാമ്യം കിട്ടി അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് എത്തിച്ചേരട്ടെ എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നതും ഞാൻ ചിന്തിക്കുന്നതും ഒക്കെ. അല്ലാതെ ഒരാൾ നശിച്ചു പോട്ടെ എന്നൊന്നും ഞാൻ ചിന്തിക്കില്ല കേട്ടോ, എനിക്ക് അത്രയ്ക്കുള്ള ധൈര്യമൊന്നുമില്ല. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഒരു ധീരതയെ ഞാൻ പ്രശംസിക്കുകയാണ്. ഒരിക്കലും ഒളിച്ചോടാൻ കഴിയില്ല എനിക്ക്, ഞാൻ എന്തായാലും ഇങ്ങോട്ട് ഞാൻ എന്തായാലും ആ ജയിലിൽ കിടക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ ആ ഒരു പ്രവർത്തിനെ ഞാൻ സമ്മതിക്കുന്നു ആളിനെ. എന്തായാലും അദ്ദേഹത്തിന്റെ ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ട് സംസാരിക്കുമ്പോൾ നമുക്കറിയാലോ എന്താണോ കറക്റ്റ് ആയിട്ടുള്ള കാരണം എന്നുള്ളത്. അത് സംസാരിക്കാൻ നമുക്ക് കേൾക്കാം കേട്ടോ.
അവിടെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള എന്തൊക്കെയോ വിഷയങ്ങൾ, അതെന്തോ ആവട്ടെ. അപ്പൊ അതിന്റെ ഒരു വന്നുകൊണ്ടിരിക്കുന്നത്. പല ആളുകളും എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, സാറേ ഞങ്ങൾ സ്ഥിരമായിട്ട് visal media കാണുന്ന ആളുകളാണ്, അതിൽ സ്ത്രീ വിരുദ്ധ പരാമർശമായിട്ട് ഇപ്പൊ അടുത്തൊന്നും ഒരു വീഡിയോ വന്നിട്ടില്ല, അത്രയും പ്രശ്നമുള്ള അല്ലെങ്കിൽ ഒരു വലിയ വിഷയത്തിലേക്ക് എത്തിക്കുന്ന ഒരു വീഡിയോ ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ ഇപ്പൊ അടുത്തൊന്നും, പിന്നെ എന്താണ് അങ്ങനെ പറയുന്നത്? ഫക്രു സാറിന് മറ്റെന്തെങ്കിലും സംഭവിച്ചോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ സ്ത്രീകളുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായി? അങ്ങനെ പല രീതിയിൽ പല കോളുകളും പല മെസ്സേജുകളും വന്നിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് എന്റെ പ്രിയപ്പെട്ട ആ ഒരു ശ്രോതാക്കൾക്ക്, പ്രത്യേകിച്ച് വിസാൽ മീഡിയയുടെ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട്, അതിനപ്പുറം എന്നെ അറിയുന്ന ഫക്രുമാഷിനെ അറിയുന്ന ഒരുപാട് സ്നേഹിതന്മാർ, സുഹൃത്തുക്കൾ എന്താണ് ഈ അറസ്റ്റ് എന്ന് അറിയാതെ വളരെയധികം വിഷമിച്ചുകൊണ്ട് മെസ്സേജ് അയക്കുന്നവരുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് വ്യക്തമായിട്ട് എന്താണ് ഇപ്പോൾ ഫക്രു സാറിന് സംഭവിച്ചിട്ടുള്ളത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണെങ്കിലും ഫക്രുമാഷിന്റെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു എത്രയും പെട്ടെന്ന് പരിഹാരമാക്കി കൊടുക്കട്ടെ, ആമീൻ എന്ന് ആദ്യമേ പ്രാർത്ഥിക്കുന്നു. അതായത് ഈ ഈ ഒരു പ്രശ്നം എന്നുള്ളത് ഒരു മൂന്ന് വർഷം മുന്നേ ഉണ്ടായതാണ്.
മൂന്ന് വർഷം മുന്നേ സംഭവിച്ചൊരു വിഷയം, ഒരു പ്രമുഖ പിന്നെ ചാനലില് ഒരു പ്രമുഖ ചാനലില് ഒരു ഒരു വാർത്ത വന്നിരുന്നു. അതായത് ഒരു സ്ത്രീ ഒരു സ്ത്രീയുടെ ഒരു പ്രശ്നം, സ്ത്രീയുടെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫാമിലി വിഷയമാണ്. അപ്പൊ ആ ഒരു പ്രമുഖ ചാനലിൽ ആ ഒരു ഫാമിലി വിഷയത്തിൽ അവിടെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള എന്തൊക്കെയോ വിഷയങ്ങൾ, അതെന്തോ ആവട്ടെ. അപ്പൊ അതിന്റെ ഒരു അഭിമുഖം ഒരു പ്രമുഖ ചാനലിൽ വന്നിട്ട് അത് ഭയങ്കര വിവാദമായിരുന്നു. പക്ഷെ ആ പ്രമുഖ ചാനലിൽ വന്ന വാർത്തയുടെ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് ഫക്രുദ്ദീൻ സാറിന്റെ ആ ഒരു പിന്നെ ചാനലിൽ അദ്ദേഹം ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചാനലിൽ ഇട്ടത് ആ ഒരു വിഷയം മാത്രം സംസാരിക്കാനല്ല, മറ്റെന്തോ ഒരു ഫാമിലി വിഷയത്തിനെ കുറിച്ച് ക്ലാസ് എടുക്കുമ്പോൾ അങ്ങനെ സ്വന്തം ഭർത്താവ് ഭാര്യയെ കുറിച്ച് പറഞ്ഞ എന്തോ വിഷയങ്ങളോ ഒരു അഭിമുഖം കൊടുത്തതോ എന്തോ അദ്ദേഹത്തിന്റെ ചാനലിൽ ഒരു മൂന്ന് വർഷം മുന്നേ ഒരു പിന്നെ വിഷയം അവതരിപ്പിക്കുമ്പോഴാണ് ഫക്രു സാറ് അങ്ങനെ ആ ഒരു ഒരു ചെറിയ ഒരു വീഡിയോ ഇട്ടിട്ട് ആ വിഷയം അവതരിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു പരാതി കൊടുത്ത സഹോദരിയുടെ ഫോട്ടോ തമ്പനയിൽ വെച്ചിട്ടോ പേര് വെച്ചിട്ടോ ഒന്നും ഫക്രു മാഷ് അന്ന് വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ പ്രമുഖ ചാനലിൽ വന്ന ആ വാർത്ത ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒരുപാട് വിഷയങ്ങളിലേക്ക് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഒരു പ്രമുഖ ചാനലിന്റെ ആ ഒരു അവതാരകനെ അറസ്റ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴും ഫക്രു മാഷ് ഈ ഒരു ചാനലിൽ കൊടുത്ത വാർത്ത അത്ര കാര്യമാക്കിയിട്ടില്ല. കാരണം ഒരു ചെറിയ ഭാഗത്തിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഓക്കെ, അപ്പൊ അങ്ങനെ അതിനുശേഷം ആ ഒരു വിഷയങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്നര വർഷത്തിന് ശേഷമാണ് ഫക്രുദ്ദീൻ സാറിന്റെ ചാനലിൽ ഈ ഒരു വാർത്ത, ഈ ഒരു സഹോദരിയെ കുറിച്ചിട്ട് എങ്ങനെ ഒരു പരാമർശം നടത്തി എന്ന് പറഞ്ഞിട്ട് ഒരു ഫക്രുദ്ദീൻ സാറിനെതിരെ കേസ് വരുന്നത്. അപ്പൊ ആ കേസ് വന്ന് വീട്ടിലേക്ക് അന്വേഷണത്തിന് വന്ന സമയത്ത് ഫക്രുദ്ദീൻ സാർ അവിടെ അല്ല, ഞാൻ ഫക്രുദ്ദീൻ സാർ കൂടി ഒരു പ്രോഗ്രാമിന് പോകുന്ന സമയത്താണ് വീട്ടിൽ നിന്ന് വിളിച്ചിങ്ങനെ police വന്നിട്ടുണ്ട് എറണാകുളം ഭാഗത്ത് നിന്ന് എന്തോ ഒരു സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തിയതിന്റെ പേരിൽ അറസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പൊ ഫക്രു സാറിന് ഒരു രീതിയിലും അതിനെക്കുറിച്ച് യാതൊരു ഐഡിയ കിട്ടുന്നില്ല. കാരണം അദ്ദേഹം വാർത്ത കൊടുത്തിട്ട് ഒന്നര വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ഈ ചാനലിൽ കുറച്ച് ഭാഗത്ത് ഇങ്ങനെ ആ ഒരു സഹോദരിയെ കുറിച്ച് പറഞ്ഞത്, ആ സഹോദരി കണ്ടത്, കേസ് കൊടുത്തതും. ആ കേസ് കൊടുത്തതിനൊന്നും നമ്മൾ പറയാൻ പാടില്ല. കാരണം ഓരോരുത്തരുടെ പ്രൈവറ്റ് ലൈഫിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ആരും പാടില്ല. പക്ഷെ അന്നൊക്കെ ഫക്രു മാഷ് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല. മറ്റൊരു മാധ്യമത്തിന്റെ ചാനലിൽ വന്ന വാർത്തയാണല്ലോ, അതുകൊണ്ടായിരിക്കാം അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരിക്കുക. അപ്പൊ ഇനി അത് പറയുന്നു, നമ്മൾ ഒരു ഒരു സഹോദരിമാരെയും ഒരു പിന്നെ പ്രത്യേകമായിട്ട് അവരുടെ പ്രൈവറ്റ് ലൈഫിലേക്കോ അല്ലെങ്കിൽ ഫാമിലി ലൈഫിലേക്കോ കയറി ചെന്ന് ആരോപണങ്ങളും ആക്ഷേപങ്ങളൊന്നും പറയാൻ പാടില്ല. അത് സഹോദരിനെയാണെങ്കിലും സഹോദരന്മാരെയാണെങ്കിലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ വാർത്തകൾ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ അതെല്ലാവരും സൂക്ഷിക്കണമെന്ന് ആദ്യമേ ഇതിൽ ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആ ഒന്നര വർഷങ്ങൾക്ക് ശേഷം വീട്ടിലേക്ക് ഒരു അറസ്റ്റുമായിട്ട് വന്ന സമയത്താണ് എന്താണ് ഏതാണെന്ന് അറിയാതെ നമ്മളതിനെക്കുറിച്ച് ചോദിച്ചറിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒന്നര വർഷം മുന്നേ നിങ്ങൾ കൊടുത്ത, ഒന്നര രണ്ട് വർഷം ഏകദേശം ആയിട്ടുണ്ടായിരിക്കും കൊടുത്ത ഒരു വാർത്ത ഇപ്പോഴാണ് ആ സഹോദരി കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് അതിൽ പരാതി ഉണ്ടെന്ന് പറയുകയും അങ്ങനെ police വന്ന സമയത്ത് ഞങ്ങൾ നാട്ടിലില്ല, ഞങ്ങൾ പുറത്തൊരു പ്രോഗ്രാമിലായിരുന്നു. അങ്ങനെ police തിരിച്ചു പോയി. പിന്നീട് അതിനുശേഷം ഫക്രു മാഷെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ഓർഡർ എടുക്കുകയും ചെയ്തു. ആ ഓർഡർ എടുത്തു കഴിഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം വാർത്തയും കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് ചാനലിൽ ഇട്ടിരുന്നു. ഇപ്പൊ ഏകദേശം അങ്ങനെ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം അന്നത്തെ ആ ഒരു അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള ആ ഒരു ജാമ്യം അല്ലെങ്കിൽ ആ ഒരു ഓർഡർ ഇപ്പൊ റദ്ദായിരിക്കുകയാണ്. അങ്ങനെ റദ്ദായതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെ വിളിച്ച് വിവരം അറിയിച്ചു, വക്കീൽ വിവരം അറിയിച്ചു, ഇങ്ങനെ ഒരു പിന്നെ അന്നത്തെ ആ ഒരു വിഷയത്തിന്റെ പേരിൽ നിങ്ങൾക്ക് അറസ്റ്റ് ഉണ്ട്, അന്നത്തെ ആ കോടതിയിൽ നിന്ന് എടുത്തിട്ടുള്ള ഓർഡർ റദ്ദായിട്ടുണ്ട്, അതുകൊണ്ട് ജാമ്യം എടുക്കണമെന്ന് ഫക്രുദ്ദീൻ സാറിനോട് വക്കീൽ വിളിച്ച് പറഞ്ഞതാ. പക്ഷെ ഫക്രുദ്ദീൻ സാർ എന്താണെന്ന് അറിയില്ല, എന്നോട് ഈ വിഷയം ആദ്യമേ വിളിച്ചു പറഞ്ഞത് എനിക്ക് അന്നത്തെ ആ ഒരു കേസ് വീണ്ടും പ്രശ്നമായിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് ഞാൻ ജാമ്യം എടുക്കുന്നില്ല, കുറച്ച് കെടുക്കാൻ തീരുമാനിച്ചു. എന്താണെങ്കിലും എന്റെ അടുത്ത് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഇനിയിപ്പോ വീണ്ടും അതിങ്ങനെ എനിക്ക് ഓടി നടക്കാൻ വയ്യ. അപ്പൊ ഞങ്ങളൊക്കെ ഞങ്ങളുടെ സ്നേഹിതന്മാരൊക്കെ ഒരുപാട് ഉപദേശിച്ചതാണ്, അങ്ങനെ കിടന്നാൽ എളുപ്പമല്ല, പല രീതിയിലുള്ള പല രീതിയിലുള്ള വാർത്തകൾ വരും, പലരും പലതും പറയാനിരിക്കുന്നുണ്ടായിരിക്കാം. കാരണം അങ്ങനെയാണല്ലോ ഈ ഒരു മേഖല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അങ്ങനെ രസിക്കൂല, എല്ലാവരെയും സന്തോഷിപ്പിച്ചിട്ട് ഒരു വാർത്തയും ആർക്കും കൊടുക്കാനും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ കുറെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. പക്ഷേ അദ്ദേഹം വീട്ടിൽ തന്നെ ഇരുന്നു.
അപ്പോൾ ഇതാണ് കാര്യം. അപ്പോൾ കാര്യം അറിയാതെ നമ്മൾ ഓരോ വീഡിയോ ചെയ്യാൻ പാടില്ലല്ലോ. എന്തായാലും അദ്ദേഹം എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഫാമിലിയുമായി ചേരട്ടെ. ഇനിയിപ്പോൾ ജാമ്യം കിട്ടിയോ, ഇനി അദ്ദേഹം എന്താ പറയുക കേസിൽ നിന്ന് ഒഴിവായോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ കണ്ടു, ഞാൻ വീഡിയോന്റെ യഥാർത്ഥ്യം കണ്ടപ്പോൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.